ഹായ്, നമസ്കാരം കൂട്ടുകാരെ. THAALUM THAVRAYUM പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് സ്പെഷ്യൽ ഐറ്റമായിട്ട് വന്നിട്ടില്ലാണ്. എൻ്റെ ഐറ്റംസ് എല്ലാം നാടൻ വിഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ടു. ഇതും അതുപോലൊക്കെ തന്നെയാണ്. ഒരു മുതിര വെച്ചൊരു പച്ചടി. നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ എന്നറിയില്ല. മുതിര എന്ന് പറഞ്ഞ സാധനം എന്തെന്ന് തന്നെ അറിയുമില്ല, അറിയില്ല. നമ്മളിങ്ങോട്ട് മുതിര എന്നാണ് അതിന് പറയല്. അത് വെച്ചൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ദോശയല്ലേ സാധാ എന്ന് അതിന് പറയലേ, എന്ത് ദോശ പറയലേ, നീർദോശ അങ്ങനെ എന്താ പറയല്ലേ നിങ്ങൾ. നമ്മ ഇങ്ങോട്ട് ദോശ എന്നാണ് പറയുന്നത്. ഉഴുന്ന് ദോശ എന്ന് പറഞ്ഞാൽ ഉഴുന്ന് കൂട്ടിയതും, നീർദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ നീർദോശയാണ്. അപ്പം അതിൻ്റെ അപ്പുറമെല്ലാം കഴിക്കാൻ നല്ല അടിപൊളി പച്ചടിയാണ് മുതിര പച്ചടി. മുതിരയുടെ വിഭവങ്ങളെല്ലാം നല്ല ഇഷ്ടപ്പെട്ട സാധനമാണത്. മുതിര ഉപ്പേരി ആയാലും മുതിര രസമായാലും മുതിര ഓലൻ വെച്ചാലും എല്ലാം നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്കിന്നൊരു മുതിര വെച്ചൊരു പച്ചടിയിൽ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും പോന്നോണ്ട് കേട്ടാ.
അങ്ങനെ നമ്മൾ മുതിര പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള മുതിര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി നമുക്ക് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിന് ബാക്കി ചേരുവകൾ ചേർക്കാം. ഇപ്പോൾ നന്നായി നല്ല മൊരിഞ്ഞ് വറുക്കണം, എന്നാലേ അതിൻ്റെ ഒരു പച്ചച്ചവ മാറിക്കഴിഞ്ഞാലേ അതൊരു പച്ചടിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്, എന്നിരുന്നാലും നമ്മളിത് നന്നായി മൊരിയെ വറുക്കണം. കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ വറുത്തെടുക്കണം. ഇതിപ്പോൾ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വറുത്ത് തന്നെ എടുത്ത് കഴിക്കാം. അപ്പോൾ നമുക്ക് അത് വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. ഈ മുതിരേനെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കിത് വേവിക്കാനിട്ട് വെക്കാം. ഇതിൻ്റെ ഒപ്പം ഉപ്പൊന്നും ഇടുന്നില്ല, ഉപ്പോ ഒന്നും മഞ്ഞൾപ്പൊടി ഒന്നും ഇടുന്നില്ല. ഇത് വെറുതെ ഒന്ന് വേവിച്ചെടുക്കുന്നു, ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോൾക്ക് നമുക്ക് അതിന് വേണ്ട കുറച്ചും ചേരുവകൾ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചും തേങ്ങ, മുളക്, സവാള, വെളുത്തുള്ളി, കറിവേപ്പില, പുളി, ഇത്രയും സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുളകും കറിവേപ്പിലയും സവാളയും വെളുത്തുള്ളിയെല്ലാം കൂടി നമുക്കൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചീനച്ചട്ടിയിലേക്ക്. നമുക്കിങ്ങനെ ഓരോരോ സാധനങ്ങൾ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കാദ്യം സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മറ്റേ വെളുത്തുള്ളി ഇടണം. പിന്നെ മുളകും മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ അപ്പുറം കറിവേപ്പില എല്ലാം ഇടാനുണ്ട്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ അതിനും നല്ലൊരു മണമാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു നാല് മുളക് എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് എരിവ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നാല് മുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കണം. പിന്നെ നമ്മൾ തേങ്ങ അതിൻ്റെ ഒപ്പം ഇട്ട് വറുക്കുന്നില്ല. അത് ലാസ്റ്റ് തീരെ ഓഫ് ചെയ്തതിന് ശേഷം വെറുതെ ഒന്നിട്ട് ആ ചൂടിലിട്ടാൽ മതി. മുളകെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ആ ചൂടിൽ വെറുതെ ഒന്ന് മാത്രം, അല്ലാതെ തേങ്ങ വറുത്തെടുക്കണ്ട, അന്നേരം അതിൻ്റെ ടേസ്റ്റ് മാറും, വറുത്തെടുക്കണ്ട. അപ്പോൾ നമ്മൾ ആ തേങ്ങയും പുളിയെല്ലാം ഒന്നിച്ചാലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. മുതിര നന്നായി വെന്തിട്ടുണ്ട്, തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തിട്ടാ എന്നാലും നേരത്തെ ഓഫാക്കി വെച്ചല്ലേ. അപ്പോൾ മുതിര കോരിയെടുത്തു. നമുക്ക് ഈ തേങ്ങയും ഇതെല്ലാം കൂട്ടൊന്ന് അരക്കുമ്പോൾ ഈ മുതിരയിലെ വെള്ളം ചേർത്ത് നമുക്കിത് അരക്കാം. അന്നേരം അതിനൊരു അത് സ്വാദുണ്ടാവും. മുതിര വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചിട്ട് കുറച്ച് ആവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മളെ മുതിര ഇട്ട് കൊടുക്കാം. ബാക്കി വെള്ളം കൂടി നമുക്ക് ഈ മുതിരയോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പിടാനുണ്ടത്രേ. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഉപ്പും കൂടി ഇട്ടു. ഉപ്പിട്ടിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വേണ്ട കട്ടിയുമല്ല ലൂസുമല്ല ചമ്മന്തി പരുവമല്ല, ഈ രൂപത്തിലാക്കണം. അപ്പം അതിന് നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ കടുകും ഉണക്കമുളകും ഇട്ട് നമുക്ക് താളിക്കാം. കടുക് ഇട്ടിട്ടുണ്ട്, ഉണക്കമുളകും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ഇത് മൂത്ത് വരുമ്പോൾ നമ്മളെ പച്ചടിയിലേക്ക് ഇത് ചെരിഞ്ഞ് കൊടുക്കാം. ഇത് ദോശക്കെല്ലാം നല്ല ടേസ്റ്റാണ്. മറ്റേ നമ്മളെ നീർദോശയല്ല, അതിനെല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളെ വറവ് പച്ചടിയിലേക്ക് ചെരിഞ്ഞു. അതല്ലേ, നല്ല അടിപൊളി പച്ചടിയായിട്ടുണ്ട് നമ്മളെ മുതിരപ്പച്ചടി. ഇനി ഞാൻ നീർദോശ ഇട്ടിട്ടുണ്ട്. ദോശയോടൊപ്പം പച്ചടിയും കൂടി കൂട്ടിയിട്ട് കഴിക്കുന്നു. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഇഷ്ടമായി എങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.